Punjab ഇലെ ഒരു മുൻ DIGയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. 87 വയസ്സുണ്ട് പുള്ളിക്ക്. കേൾക്കുമ്പോഴേ ഈ പഴയ പോലീസ് കഥയൊക്കെ പറഞ്ഞ് വിശ്രമ ജീവിതം നയിക്കുകയായിരിക്കും എന്നാകും പലരും കരുതുക. പക്ഷെ അങ്ങനെ ഒന്നുമല്ല, വെറുതെ ഇരിക്കാൻ അദ്ദേഹം തയ്യാറേ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സൈക്കിൾ റിക്ഷയുമായി പുലർച്ചെ അങ്ങ് ഇറങ്ങും. എന്തിനാണെന്നറിയോ? ഇതാ കാണാം.
आप देख सकते हैं कि एक ये बुजुर्ग व्यक्ति हैं, सेक्टर 49 में रहते हैं। ये पिछले कई सालों से स्वच्छ भारत के ऊपर काम कर रहे हैं। इनकी उम्र 80 साल से ज़्यादा होगी और ये एक रिटायर्ड IPS officer है Punjab पुलिस के। मैं तो कहता हूं कि इमीडिएटली ऐसा इन व्यक्तियों को अगर हम इनको यही आगे आने चाहिए सो that लोग देख सकें। ये देखिए, आपको चीज दिखी, ये देखिए उठाया इन्होंने। मतलब शायद ही कोई व्यक्ति पूरे भारत में होगा किस। तो आप सबसे मेरा निवेदन है कि जो इस वीडियो को, ये वो लोग हैं जो बहुत बड़े बड़े पदों से, ये मिशन है इनके लिए।
കാണും, രാവിലെ ഇറങ്ങും, ആ നാടും പരിസരവും എല്ലാം വൃത്തിയാക്കും.
जय हिंद।
അങ്ങനെയുള്ളൊരു വലിയ മനുഷ്യനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അർജുൻ പീതാംബരനാണ് നമ്മുടെ കൂടെയുള്ളത്. അർജുൻ, വലിയ ഭാരമൊക്കെയുള്ള വലിയ ഒരു പദവിയിൽ നിന്നും ഇറങ്ങി വന്ന് വീട്ടിൽ നിന്ന് സ്വസ്ഥമായി വിശ്രമ ജീവിതം നയിക്കാം എന്നുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാരെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരുടെ പല വിധത്തിലുള്ള പ്രവൃത്തികളും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ അതിൽ നിന്ന് കാണാം 87 വയസ്സുണ്ട് അദ്ദേഹത്തിന്റെ പ്രായം അദ്ദേഹത്തെ വല്ലാതെ തളർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്, ശരിയാണ്. പക്ഷേ കുറെ നാടിനെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും അല്ലെ അദ്ദേഹത്തിന്റെ സർവീസ് ജീവിതത്തിൽ തന്നെ. അങ്ങനെ ഒരു മനുഷ്യൻ മുന്നിലേക്ക് ഇറങ്ങി ഒരു നാട് വൃത്തിയാക്കുന്നതിൽ എന്താണ് ഇത്ര വലിയ തെറ്റ്? എത്രയോ പേർക്ക് ഊർജം നൽകുന്നതാണത്.
ഇന്ദർജീത് സിംഗ് സിദ്ധു നല്ലൊരു മനുഷ്യനാണ്, നല്ല പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യനാണ്. അത് കുറച്ച് പ്രശസ്തനായിട്ടുള്ള ഒരാൾ കൂടി ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് പ്രചോദനമാവും. അതാണ് ഇവിടെ അദ്ദേഹം ഒരു മുൻ DIG കൂടി ആയതുകൊണ്ട് നടക്കുന്നൊരു കാര്യം. 87 വയസ്സുണ്ട്. ചണ്ഡീഗഡിലെ സെക്ടർ 49-ൽ IAS IPS ഉദ്യോഗസ്ഥർ താമസിക്കുന്ന കോളനിയിലെ താമസക്കാരനാണ് അദ്ദേഹം. ദിവസവും രാവിലെ 6 മണിക്കാണ് അദ്ദേഹം പുറത്തിറങ്ങി അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൻ്റെ പരിസരം, ആ റോഡും ആ പരിസരവും എല്ലാം തന്നെ വൃത്തിയാക്കി. അദ്ദേഹം വൃത്തിയാക്കുന്ന ആ മാലിന്യങ്ങളെല്ലാം തന്നെ ഈ മാലിന്യം എടുക്കാൻ വരുന്ന കോർപ്പറേഷൻകാരുടെ ചെറിയ റിക്ഷയുണ്ടാവും, അതിലേക്ക് പെറുക്കിയിടും. അതിനുശേഷം അവിടെ നിന്നും ഈ നിക്ഷേപിക്കുന്ന വലിയ നഗരങ്ങളിലൊക്കെ മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ് പതിവായി ഇദ്ദേഹം ചെയ്യാറുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളെല്ലാം കണ്ട് വ്യവസായി കൂടിയായിട്ടുള്ള ആനന്ദ് മഹീന്ദ്ര ഒരു ട്വിറ്ററിലൊരു പോസ്റ്റും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ അത് കുറച്ചുകൂടി പ്രശസ്തരായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്ക് പ്രചോദനവും. മാത്രമല്ല ഈ ഇതുപോലുള്ള മെട്രോ നഗരങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം മലിനമായി കൊണ്ടിരിക്കുന്നത്. അവിടെ ഇതുപോലെയുള്ള നല്ല വ്യക്തികളുടെ പ്രവർത്തികൾ ഇതുപോലുള്ള നഗരങ്ങളെ കുറച്ചുകൂടി വൃത്തിയാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും. ഇപ്പോൾ ചണ്ഡീഗഡിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതിൽ അദ്ദേഹം തന്നെ ഒരു വിഷമമായിട്ട് പറയുന്നുണ്ട്, രണ്ടാം സ്ഥാനത്താണ് ഈ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ള സ്ഥലമാണ് ഈ വർഷത്തെ കണക്കനുസരിച്ച്, സെൻസസ് അനുസരിച്ച് ചണ്ഡീഗഡ്. അപ്പോൾ ഡൽഹിയും മുംബൈയൊക്കെ ആലോചിച്ചാൽ മതി, ബാംഗ്ലൂരിൻ്റെയൊക്കെ അവസ്ഥ ഏറ്റവും വൃത്തികെട്ട അല്ലെങ്കിൽ മലിനമായിട്ടുള്ള നഗരങ്ങളിൽ 5-ാം സ്ഥാനമാണ് ബാംഗ്ലൂരിനുള്ളത്. ഡൽഹിയുടെ അവസ്ഥയൊന്നും പറയേ വേണ്ട. അതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള കുറച്ച് ആളുകളുടെ, അതും കുറച്ചുകൂടി പ്രശസ്തിയുള്ള ആളുകൾ കൂടി ആകുമ്പോൾ അവരുടെ ഒരു പ്രവർത്തനങ്ങൾക്ക് വലിയ ഫലമുണ്ടാവും. കൂടുതൽ ആളുകൾ ഈ രംഗത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഇതുപോലുള്ള പ്രവർത്തികൾ കൂടുതൽ ആളുകൾ ചെയ്യുന്ന സമയത്ത് ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് അത് കൂടുതൽ വൃത്തിയാവാൻ, ഇന്ത്യ വലിയ രീതിയിൽ വൃത്തിയാവാൻ വേണ്ടി അത് സഹായിക്കുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ മുൻ IPS.
ശരിയാണ്, നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഇത് എന്നുള്ള വലിയൊരു സന്ദേശവും കൂടി അദ്ദേഹം നൽകുകയാണ്. പക്ഷേ പലരും ചെയ്യാതെ പോകുന്നത് കൊണ്ടാണ് നാടൊക്കെ ഇങ്ങനെ വൃത്തികേടായി പോകുന്നത്. അതിനിങ്ങനെയുള്ള ഓരോ മനുഷ്യർ മുന്നിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. ദൃശ്യത്തിൽ നിന്ന് പോലും വലിയൊരു സന്ദേശമാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഒരു മുൻ DIG ആണ്, 87 വയസ്സുണ്ട്, അദ്ദേഹമാണ് ഇത്രയും വലിയൊരു പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളതാണ്. ശരി അർജുൻ.